പിതാവ് ഭർത്താവ് എന്നിവർ മരണപ്പെടുന്ന സമയത്ത് ഭാര്യ പെൺമക്കൾ എന്നിവർക്ക് ആർത്തവ സമയമാണെങ്കിൽ ശുദ്ധിയായതിനു ശേഷം മയ്യത്ത് നമസ്കരിച്ചാൽ അത് സ്വീകാര്യമാകുമോ ഉദാഹരണം വലിയ പണ്ഡിതന്മാർ മരണപ്പെട്ടാൽ മറമാടിയതിനു ശേഷവും നമസ്കരിക്കാൻ ആഹ്വാനം ചെയ്യാറുണ്ടല്ലോ അതിൻ്റെ വിധി എന്താണ് ഒരു വ്യക്തി മരണപ്പെട്ടാൽ ജനാസ നിസ്കാരം അതൊരു സാമൂഹ്യ ബാധ്യതയാണ് ഒരു വിഭാഗം തന്നെ എല്ലാവരും ആ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ കുറ്റവിമുക്തരായി അതുകൊണ്ട് തന്നെ ഒരിടത്ത് ജനാസ നമസ്കരിക്കപ്പെട്ടുണ്ട് എങ്കിൽ പിന്നെ ആ മയത്തിനു വേണ്ടി പിന്നീട് നിസ്കരിക്കുക എന്നുള്ളത് ഇതേപോലെ നിസ്കരിക്കുക എന്നുള്ളത് പറയപ്പെട്ടില്ല പ്രതിമതികൾ പൂർവികരിലുണ്ടായിരുന്നു അവരൊക്കെ പിന്നീട് ആ നിസ്കാരം നിർവഹിച്ച് വീട്ടിയതായി പറയപ്പെട്ടില്ല രണ്ട് സന്ദർഭങ്ങളിലല്ലാതെ രണ്ടാമത്തെ ചോദ്യമായി ബന്ധപ്പെട്ട വിഷയമാണ് ഒരു ജനാസക്കാരും നിസ്കരിച്ചില്ല എന്നറിവായാൽ അങ്ങനെ ഒരു ജനാസക്ക് വേണ്ടിയിട്ട് നമുക്ക് മർമാടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് നിസ്കരിക്കാം ഇന്ന അഹല്ലക്കും കദ്മാ തഫീ അർദിൻ ഖൈരി അർദ്ദിക്കും ഫുമു ഫസല്ലു ആലേ എന്ന് പറഞ്ഞു അലൈ സ്വലം നജാഷിയുടെ വിഷയത്തിൽ പറഞ്ഞില്ലേ നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടേതല്ലാത്ത ഒരു നാട്ടിൽ മരണപ്പെട്ടു അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരും നമുക്ക് നിസ്കരിക്കാം എന്ന് പറഞ്ഞ് നബ്സല്ലാ സ്വലം നജാഷി രാജാവ് ഹബയിൽ മരിച്ചപ്പോൾ വിശുദ്ധ മദീനയിൽ അദ്ദേഹത്തിനു വേണ്ടി സഹാബികളെയും കൂട്ടി ജനാദ നിസ്കരിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ നിസ്കരിക്കാത്തവരുടെ പേരിൽ നിസ്കരിക്കാം പിന്നെ നിസ്കരിച്ച് മറമാടിയ വ്യക്തിയുടെ കബറിനരികിൽ പോയിട്ട് നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാം നബ്സലാ അലിസ്ലം തങ്ങൾ അങ്ങനെ മദീനയിൽ ചിലരുടെ ജനാദ നിസ്കരിച്ചത് ഹദീസിൽ സഹിയായി വന്നിട്ടുണ്ട് പള്ളി വൃത്തിയാക്കുകയും കരടുകൾ പിറക്കി പള്ളിയെ ശുദ്ധിയിൽ കൊണ്ട് നടക്കുകയും ചെയ്ത ഒരു മഹദി മരിച്ചപ്പോൾ നെഫ്സൽ അള്ളു അലി സ്ലാമാത്തങ്ങൾ ദുല്ലൂനി അല കബരിഹ അവരെ കബർ കാണിച്ചു തരാൻ പറഞ്ഞു എന്നിട്ട് നഫ്സലു അലിസ്സലാത്തങ്ങൾ ആ കബറിങ്ങൾ പോയിട്ട് സല്ലാ അലിഹ ഇന്ന ഹദിയിൽ കബൂർ മുഗല്ലത്തുൻ അലാ അഹ്ലിഹ എന്നൊക്കെ പറഞ്ഞ നബ്സലാഹസലാത്തങ്ങൾ പിന്നെ ആ വിഷയത്തിൽ ചില പരാമർശങ്ങൾ നടത്തേണ്ടായി അതുകൊണ്ട് തന്നെ സച്ചരിതർ മുൻഗാമികൾ ഈ രണ്ട് നിലക്ക് നിസ്കരിച്ചതായിട്ടും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഒരാൾ നിസ്കരിച്ചിട്ടില്ല തൻ്റെ സമകാലീനായിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെട്ട സാഹചര്യം ആണെങ്കിൽ കബറിനടുത്ത് പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട് അത് സമകാലീനായിരിക്കണം ചിലർ പറഞ്ഞു മറമാടപ്പെട്ട ഉടനെ ആ നാളുകളിലാണ് എങ്കിൽ എന്നൊക്കെ അപ്പോൾ ഇവിടെ ചില പണ്ഡിതന്മാർ മരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ നിസ്കരിക്കാൻ ആഹ്വാനം ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരിയാണ് ഇസ്ലാമിന് വേണ്ടി വലിയ ഹിദമത് ചെയ്തൊരു വ്യക്തിയാണ് മരണപ്പെട്ടതെങ്കിൽ അങ്ങനെ അയാൾക്ക് വേണ്ടി നിസ്കരിക്കാം നജാഷി രാജാവിനെ നിസ്ലാ അസ്ലാം മാതങ്ങൾ നിസ്കരിച്ചത് അതുകൊണ്ടാണ് വലിയ സേവനമാണ് നജാഷി ചെയ്തത് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ സേവനത്തിനുള്ള ഒരു അംഗീകാരവും ആദരവും എന്നോണം നിസ്ലാ അസ്ലാം മാതങ്ങൾ കൊണ്ട് അള്ളാഹുസ്ലാൻ നിസ്കരിച്ചത് എന്ന് ഇതിനെ മനസ്സിലാക്കി നജാഷി രാജാവിനെ നിസ്കരിച്ച പോലെ നിസ്കരിക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ഹുലമാക്കളുണ്ട് പക്ഷേ അതിനെ നിരൂപിച്ചവർ പറഞ്ഞത് അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ റസൂള്ളാഹ് ഇസ്ലാഹസലമാങ്ങൾ വിശുദ്ധ മദീനയിൽ വഫാത്തായി ജനാസ നിസ്കാരം അവിടെ മാത്രമാണ് നടന്നത് വിശുദ്ധ മക്കയിൽ പോലും ഹറമിൽ നിസ്കാരം നടന്നിയില്ല പിന്നെ അഖുലഫാക്കൾ അതിനുശേഷം അവരുടെ മരണമുണ്ടായി അലി റദ്ദി അള്ളാഹു താലാൻ കൂഫയിൽ ഷഹീദായി വിശുദ്ധ മദീനയിലോ മക്കയിലോ പോലും അദ്ദേഹത്തിന് വേണ്ടിയുള്ള ജനാസ നിസ്കാരം നടന്നിട്ടില്ല അതുകൊണ്ട് പിന്നെ ഒരിടത്ത് നിസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ പരിമിതപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഷാഫി മഹബിലു മാത്രമാണ് കുറച്ചൊരു വിശാല കാഴ്ചപ്പാട് ഈ വിഷയത്തിലുള്ളത് ഏതൊരു ജനാസക്കും അങ്ങനെ നിസ്കരിക്കാം എന്നുള്ളത് എന്നാൽ ഷാഫി മദബിലെ തന്നെ ചില പ്രാമാണികർ അത് നബ്സുലസൽ തങ്ങളുടെ സഹാബികൾ മാതൃക കാഴ്ചവെച്ചത് പോലെ ഒരിക്കൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ജനാസക്ക് വീണ്ടും നിസ്കരിക്കുക എന്നുള്ളതിൽ തെളിവില്ല എന്ന അഭിപ്രായക്കാരാണ് ഇവിടെ സഹോദരിമാരിൽ ചോദിച്ച ആ വിഷയത്തിൽ പറയാനുള്ളത് ഒരു ജനാസക്ക് നമ്മളിൽ മത പിന്നെ പിതാവാണോ അല്ലെങ്കിൽ സഹോദരനാണോ മരിച്ചത് എങ്കിൽ അവർക്ക് ജനാസംസ്കാരം നിർവഹിക്കപ്പെട്ടുണ്ട് നമ്മളിൽ നിന്ന് അവർക്ക് വേണ്ടത് ജനാസംസ്കാരത്തിലും അവർക്ക് വേണ്ടിയുള്ള ശഫായത്തും അവർക്ക് വേണ്ടിയുള്ള ദുഴയുമാണ് അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ദുഴ ഇറക്കുക എന്നുള്ള വിഷയമാണ് അതിനാണ് നമ്മൾ ശ്രദ്ധ ഊന്നേണ്ടത് لنا الذين سبقونا بالايمان അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മഖഫിറത്തിന് തേടുക അവർക്ക് വേണ്ടി ദ്വായി ഇറക്കുക എന്നുള്ളതാണ് അത് നിസ്തർക്കമായിട്ടുള്ള ഒരു വിഷയമാണ് ഇനി ഏതെങ്കിലും ഒരു മഹതി ശുദ്ധിയായതിനു ശേഷം ഖബർ യാർത്ത് ചെയ്യുന്ന സന്ദർഭം ഉണ്ടായി അവിടെ നിസ്കരിക്കുകയാണെങ്കിൽ അതൊരു വിധേയത്താണെന്നോ അതൊരു ഹറാമാണെന്നോ എന്ന് വിധിക്കാൻ പാടുള്ളതല്ല സ്ത്രീകൾക്കും ഖബർ സിയാറത്ത് ദീൻ അനുവദിച്ച വിഷയമാണല്ലോ പണ്ഡിതന്മാർക്ക് ഡെയിലി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ശരിയോട് അടുത്ത അഭിപ്രായം സ്ത്രീകൾക്ക് കബർ ചെയ്യാർത്താകാം എന്നുള്ളതാണ് അപ്പോൾ അത്തരം ഒരു മഹതി തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നിസ്കരിച്ചാൽ അതൊരു കുറ്റമാണെന്നോ തെറ്റാണെന്നോ വിധിക്കപ്പെടാതല്ല അള്ളാഹുവാൻ